C K ടോക്സിന്റെ മറ്റൊരു ഫുട്ബോൾ ടോക്കിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അങ്ങനെ ഏതായാലും ഒരുപാട് blasters ആരാധകരുടെ ഇപ്പോഴുള്ള സംശയമാണ് Kerala blasters F സിയുടെ പുതിയ പരിശീലകൻ ആരാകുമെന്നും ആരാവും I S L experience ഉള്ള ഒരു പരിശീലകനാണ് ഇനി ബ്ലാസ്റ്റേഴ്സിൽ വരിക എന്നൊക്കെ. ഏതായാലും ഇതിനോടനുബന്ധിച്ചുകൊണ്ടുള്ള വളരെ സുപ്രധാനമായിട്ടുള്ള റിപ്പോർട്ട് ഇപ്പോൾ പുറത്തേക്ക് വന്നിരിക്കുകയാണ്. അതെ, നമ്മളെല്ലാവരും ഇത്രയും കാലം വിചാരിച്ചതുപോലെ തന്നെ ഒഡീഷ എഫ് സിയുടെ സൂപ്പർ കോച്ചായിട്ടുള്ള സെർജിയോ ലൊബേറോയെ തന്നെയാണ് Kerala blasters F C ടീമിലേക്ക് എത്തിക്കുവാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഏതായാലും ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ പ്രധാനമായിട്ടും ചർച്ച ചെയ്യാൻ പോകുന്ന Kerala blasters എഫ് സിയോടനുബന്ധിച്ചുള്ള ഏറ്റവും സുപ്രധാനമായിട്ടുള്ള അപ്ഡേറ്റുകൾ മാത്രമാണ്. അപ്പോൾ ഏതായാലും വിശദമായ വീഡിയോയിലോട്ട് കടക്കുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഇതുപോലുള്ള കൂടുതൽ blasters I S L അപ്ഡേറ്റുകൾ ലഭിക്കുവാൻ വേണ്ടി ഇപ്പോൾ തന്നെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും കൂടി ശ്രമിക്കുക. ആദ്യത്തെ ഒരു അപ്ഡേറ്റ് എന്നുള്ളത് കഴിഞ്ഞ ദിവസം പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ Kerala blasters എഫ് സിയുടെ സൂപ്പർ താരമായിട്ടുള്ള ഡാനിഷ് ഫാറൂഖ് പറഞ്ഞ കാര്യങ്ങളാണ്. ഏതായാലും ഡാനിഷ് ഫാറൂഖ് പറഞ്ഞിട്ടുള്ളത് ഇപ്രകാരമാണ്: ഞങ്ങൾ വളരെയധികം കഠിനാധ്വാനം ചെയ്യുന്നുണ്ട്. കോച്ച് പുരുഷോത്തമനും കൂടാതെ തന്നെ കോച്ച് തോമസിനുമാണ് ഞങ്ങളുടെ എല്ലാ ക്രെഡിറ്റും നൽകേണ്ടത്. അവർ ഏറ്റെടുക്കുന്നതിന് ശേഷം അഥവാ അവർ ഞങ്ങളെ ഏറ്റെടുത്തതിന് ശേഷം നല്ല രീതിയിലുള്ള മികച്ച പെർഫോമൻസ് തന്നെയാണ് ഞങ്ങൾ എല്ലാ മത്സരത്തിലും കാഴ്ചവെക്കാറുള്ളത്. കൂടാതെ ഞങ്ങൾ ഇപ്പോഴും ഒരു ടീം എന്ന നിലയിൽ വളരെയധികം നല്ല രീതിയിൽ തന്നെ കളിക്കുന്നുണ്ട്. മൈതാനത്ത് ഇറങ്ങുമ്പോൾ എല്ലാവർക്കും അത് കാണാൻ കഴിയുമെന്ന് തന്നെ ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇപ്പോൾ ഞങ്ങൾ പരസ്പരം നല്ല രീതിയിൽ തന്നെ കമ്മ്യൂണിക്കേഷൻ ചെയ്തുകൊണ്ടാണ് കളിക്കാറുള്ളത്. അടുത്ത മത്സരത്തിൽ ഞങ്ങൾക്ക് മികച്ച ഫലം ലഭിക്കുമെന്ന് തന്നെയാണ് ഞങ്ങളുടെ പ്രതീക്ഷ. ഏതായാലും ഈ കാര്യങ്ങളൊക്കെയാണ് കഴിഞ്ഞ ദിവസം പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ Kerala blasters എഫ് സിയുടെ മിഡ്ഫീൽഡ് താരമായിട്ടുള്ള ഡാനിഷ് ഫാറൂഖ് പറഞ്ഞിട്ടുള്ളത്. ഇനി അടുത്തൊരു അപ്ഡേറ്റ് എന്നുള്ളത് നിലവിൽ എല്ലാ blasters ആരാധകരുടെ സംശയമായിരുന്നു Kerala blasters F C എപ്പോഴാണ് പരിശീലകനെ സൈൻ ചെയ്യുക എന്നൊക്കെ. ഏതായാലും ഇതിനോടനുബന്ധിച്ചുകൊണ്ട് ഇന്നത്തെ മലയാള മനോരമ പത്രം തന്നെ റിപ്പോർട്ട് പുറത്തേക്ക് വന്നിട്ടുണ്ട് വിട്ടിട്ടുണ്ട്. അത് ആ ഒരു റിപ്പോർട്ടിൽ പറയുന്നത് ലൊബേറോ തന്നെയാകും Kerala blasters എഫ് സിയുടെ പരിശീലകനാവുക എന്നാണ്. I S L club Odisha F സിയുടെ പരിശീലകൻ സെർജിയോ Lobera അടുത്ത സീസണിൽ Kerala blasters എഫ് സിന്റെ പരിശീലകനാവും. എഫ് സി ഗോവയും മുംബൈ സിറ്റി എഫ് സിയും I S എല്ലിലെ ജേതാക്കളാക്കി മാറ്റിയിട്ടുള്ള ഈ ഒരു പരിശീലകനാവും ഇനി Kerala blasters എഫ് സിയുടെ പുതിയ പരിശീലകൻ. ഏതായാലും Kerala blasters എഫ് സിയുമായി മൂന്ന് വർഷത്തെ കരാറിലാണ് ഈ ഒരു പരിശീലകൻ ഒപ്പുവെക്കാൻ പോകുന്നത്. കൂടാതെ അടുത്ത സീസണിൽ അദ്ദേഹം ബ്ലാസ്റ്റേഴ്സിലേക്ക് വരുമ്പോൾ അദ്ദേഹത്തിന്റെ ഇഷ്ടതാരമായിട്ടുള്ള ഫ്രഞ്ച് മിഡ്ഫീൽഡർ ഹ്യൂഗോ ഹ്യൂഗോ ബമോവും ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തും. കൂടാതെ തന്നെ മുൻ മോണ്ടിനെഗ്രിൻ സൂപ്പർ താരമായിട്ടുള്ള ദുഷാൻ ലഗാട്ടറെ കഴിഞ്ഞ ദിവസം Kerala blasters സൈൻ ചെയ്തതും ലൊബേറയുടെ നിർദ്ദേശപ്രകാരം തന്നെയാണ്. ഏതായാലും Lobera അടുത്ത സീസണിൽ ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നത് കൂടി വരെ ഇടക്കാല കോച്ചായിക്കൊണ്ട് ടി ജി പുരുഷോത്തമനും കൂടാതെ തന്നെ അദ്ദേഹത്തിന്റെ പരിശീലക അസിസ്റ്റന്റ് കോച്ചായിട്ടുള്ള തോമസുമായിരിക്കും ബ്ലാസ്റ്റേഴ്സിനെ പരിശീലിപ്പിക്കുക. ഏതായാലും ഈ കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ മലയാള മനോരമ പത്രത്തിലൂടെ റിപ്പോർട്ട് പുറത്തേക്ക് വന്നിട്ടുള്ളത്. ഏതായാലും അടുത്ത Kerala blasters എഫ് സിയുടെ മത്സരം വരുന്നത് ഇന്നാണ്. ഇന്ന് രാത്രി ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിൽ വെച്ച് Kerala Blasters F C North East United F സിയെയാണ് നേരിടാൻ പോകുന്നത്. ഏതായാലും ഈ ഒരു ഹോം മാച്ച് ആയതുകൊണ്ട് തന്നെ blasters നല്ല രീതിയിൽ അഡ്വാൻറ്റേജ് ഉണ്ടാവുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാവുന്നതുമാണ്. നമുക്കറിയാം ഈ ഒരു സീസണിൽ സാധാരണ സീസണിലേതുപോലെയൊന്നും നമുക്ക് North East United F സിയെ താഴ്ത്തി കെട്ടാനൊന്നും സാധിക്കുകയില്ല. കാരണം ഈ ഒരു സീസണിൽ മികച്ച പെർഫോമൻസ് ആണ് നിലവിൽ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് എഫ് സിയും കൂടാതെ തന്നെ അതിലെ പ്ലേയേഴ്സ് ആയിട്ടുള്ള നല്ല രീതിയിലുള്ള സൂപ്പർ പ്ലേയേഴ്സും അലാദീനും ബാക്കിയുള്ള ബാക്കിയുള്ള താരങ്ങളെല്ലാം നിലവിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ല രീതിയിലുള്ള ഡേഞ്ചർ ആയിട്ടുള്ള ഒരു സിറ്റുവേഷനാണ് നിലവിൽ Kerala Blasters F C face ചെയ്യാൻ പോകുന്നത്. ഇനി അടുത്തൊരു അപ്ഡേറ്റ് എന്നുള്ളത് ട്രാൻസ്ഫർ അപ്ഡേറ്റ് ആണ്. നമുക്കറിയാം, കഴിഞ്ഞ കുറച്ച് ആഴ്ചകളായിട്ട് Rahul K P Kerala Blasters F സിയിൽ നിന്നും വിട്ടിട്ട് ഒഡീഷ എഫ് സിയിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. നിലവിലേതായാലും Kerala Blasters F C Malayali super താരമായിട്ടുള്ള രാഹുൽ കെ പി ടീം വിട്ടതിന് പിന്നാലെ രാഹുലിന്റെ പകരക്കാരനെ ടീമിലേക്ക് എത്തിക്കുവാൻ വേണ്ടിയിട്ടാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. റിപ്പോർട്ടുകൾ പ്രകാരം ഈ ഒരു സീസൺ അവസാനത്തോടെ കരാർ കഴിയുന്ന മുംബൈ സിറ്റിയുടെ ഇന്ത്യൻ സൂപ്പർ താരമായിട്ടുള്ള വിപിൻ സിംഗിനെയാണ് നിലവിൽ Kerala Blasters F C train free ട്രാൻസ്ഫറിലൂടെ summer transfer വിൻഡോയിലൂടെ സ്വന്തമാക്കുവാൻ ശ്രമിക്കുന്നത്. Kerala blasters എഫ് സിക്ക് ഈ ഒരു താരത്തെ സ്വന്തമാക്കണമെന്നുണ്ടെങ്കിൽ അദ്ദേഹം പറഞ്ഞ പൈസ കൊടുക്കേണ്ടത് അത്യാവശ്യം തന്നെയാണ്. അദ്ദേഹം ആവശ്യപ്പെട്ടിട്ടുള്ളത് നിലവിൽ അഞ്ച് കോടിയോളം രൂപയാണ്. ഏതായാലും വിപിൻ സിംഗിന്റെ ഈ ഒരു ആവശ്യത്തെ Kerala Blasters എഫ് സി എങ്ങനെ പ്രതികരിക്കുമെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പോൾ ഏതായാലും ഇതിനെല്ലാം കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ തീർച്ചയായിട്ടും താഴെ കമന്റായി രേഖപ്പെടുത്തുക. അപ്പോൾ ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. കൂടുതൽ I S എല്ലിനെ കുറിച്ചും Kerala Blasters എഫ് സി കുറിച്ചുമുള്ള അപ്ഡേറ്റുകൾ ലഭിക്കുവാൻ വേണ്ടി ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാൻ കൂടി ശ്രമിക്കുക. അപ്പോൾ മറ്റൊരു ബ്ലാസ്റ്റേഴ്സ് I S L അപ്ഡേറ്റുമായി ഞാൻ വീണ്ടും വരുന്നവരേക്കും എല്ലാവർക്കും ഗുഡ് ബൈ.